നിരീശ്വരവാദി സർക്കാരെ, നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെക്കൂ, പുറത്തു പോകു.
ശബരിമലയിലെ അമ്പലക്കള്ളന്മാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടും ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് VHP Attingal ജില്ലാ സമിതി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വീരളം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച നാമജപയാത്ര ആറ്റിങ്ങൽ മൂന്നുമുക്കിൽ സമാപിച്ചു. VHP വിഭാഗ് ധർമാചാര്യ സമ്പർക്ക പ്രമുഖായ ഭരദ്വാജ ദീക്ഷിതർ സ്വാമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ഹിന്ദു സമൂഹം ദേവനായിട്ട് കാഴ്ചവെച്ച സ്വർണവും പണവും മറ്റു വസ്തുക്കളുമെല്ലാം ചേർന്ന് വൻപിച്ച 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 സമ്പത്തിന്റെ ഉടമകളായി തീർന്നിരിക്കുന്ന ക്ഷേത്ര സമൂഹങ്ങളെയാണ് അവർ നോട്ടമിട്ടത്. ഈ ക്ഷേത്രങ്ങളുടെ ഭരണമേറ്റെടുത്താൽ നമ്മൾ ജയിച്ചു എന്നവർ ഗൂഢമായിട്ട് ചിന്തിച്ചു. പാവപ്പെട്ട ഹിന്ദു അറിയുന്നില്ല. ആ പാവപ്പെട്ട ഹിന്ദുവിനെ സമാധാനിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമായിട്ട് അവർ സമർത്ഥരാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു തെറ്റ് തന്നെ 100 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുമ്പോൾ അത് ശരിയാണെന്ന് ആളുകൾ വിശ്വസിച്ചു പോകും.
VHP Thiruvananthapuram വിഭാഗ് സെക്രട്ടറി MR Ajith Kumar അധ്യക്ഷനായിരുന്നു. വക്കം അജിത്, അഴൂർ വിജയൻ, ജയപാലൻ നീലിമ, SL Ramesh, SL Ratheesh, Vakkom Santhosh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.